dijo ചേട്ടൻ്റെ ഇപ്പോൾ സിനിമകളിൽ, dijo ചേട്ടൻ ഇവിടെ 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 ഇപ്പോൾ dijo ചേട്ടൻ്റെ ക്യൂനാണെങ്കിലും ജനഗണമനയാണെങ്കിലും നമ്മൾ നേരിടുന്നൊരു പ്രശ്നം, ഒരു ടീനേജേഴ്സോ അല്ലെങ്കിൽ ആ, ഈ നമ്മുടെ രാജ്യം അല്ലെങ്കിൽ നമ്മുടെ സമൂഹം നേരിടുന്നൊരു പ്രശ്നമാണ്. ഇപ്പൊ നിങ്ങളിപ്പോൾ പറഞ്ഞു, നമ്മുടെ റൈറ്റർ പറഞ്ഞു, മലയാളി സിനിമ മലയാളത്തിൽ തന്നെ കാണട്ടെ എന്ന് പറയുന്നു. നമ്മുടെ സിനിമയ്ക്ക് പറയാൻ പുറത്ത് സ്വീകാര്യത കുറവാണ്. ഇപ്പൊ നമ്മുടെ വലിയ സിനിമകളാണെങ്കിൽ പോലും ആ, ഇവിടെ ഹിറ്റാവുന്ന പല സിനിമകളും ഇപ്പോൾ സ്വീകാര്യത വന്ന് തുടങ്ങി, അതിപ്പോൾ ഡബ് ചെയ്തിട്ടാണെങ്കിൽ പോലും. അപ്പോൾ malayalifromindia നമ്മൾ മലയാളികൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലത്തെയാണോ, അല്ലെങ്കിൽ നമ്മുടെ സിനിമ ഫേസ് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മുടെ ലാംഗ്വേജ് ഫേസ് ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലത്തിനുള്ളൊരു സൊല്യൂഷൻ, അല്ലെങ്കിൽ അതാണോ ഈ സിനിമയുടെ ഒരു?
അല്ലടാ, അത് ഞാൻ വളരെ സിമ്പിളായിട്ട് ഇത് നമ്മള് മാ- വളരെ സിമ്പിളായിട്ട് നമ്മളൊരു ഒരാളുടെ കഥ, അയാള് നമ്മൾക്ക് ആസ് എ മലയാളി അത് ഭയങ്കരമായിട്ട് റിലേറ്റബിൾ ആയിരിക്കും, കണക്റ്റബിൾ ആയിരിക്കും. അതല്ലാതെ അയാളൊരു ആ, ഒരു പ്രോബ്ലം സോൾവ് ചെയ്യുക അല്ലെങ്കിൽ മൊത്തത്തിൽ നമ്മുടെ മലയാളികൾക്ക് ഒരു പ്രോബ്ലം സൊല്യൂഷനോ അങ്ങനത്തെ ഒന്നും ഒരു പേർപ്പസ് നമ്മുടെ മലയാളി ഫ്രം ഇന്ത്യയിൽ നിന്നില്ല. നമ്മുടെ സിനിമ പ്യുവർ എന്റർടൈൻമെന്റ് കൊടുക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശവും. ആ എന്റർടൈൻമെന്റിനൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കളിയുണ്ട്. ഏഹ് ആൽപ്പറമ്പിൽ ഗോപി, മൽഘോഷും ഇവരുടെയൊക്കെ കളി തമാശകളൊക്കെ ചെറിയ രീതിയിലുണ്ട്. അത് കൂടാതെ അല്പം കാര്യമുള്ള സിനിമ. അതല്ലാതെ ഈ ടൂ മച്ച് നമ്മൾ അങ്ങനത്തെ ഒരു പേഴ്സ്പെക്റ്റീവിലേക്ക് ഒന്നും പോകുന്നില്ല. വളരെ സിമ്പിൾ ആയിട്ട്, അത് ഞാൻ നേരത്തെ sharis പറഞ്ഞതുപോലെ ജെന്വിൻ ആയിട്ടുള്ള ഒരു അറ്റംപ്റ്റ് ആണ് ഈ സിനിമ.
പണ്ടൊക്കെ ആയിരുന്നു നൂറ് ദിവസം, നൂറ്റമ്പത് ദിവസം അങ്ങനത്തെ ഒരു ട്രാക്ക് ഉണ്ടായിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞാൽ നൂറ് കോടി, ഇരുന്നൂറ് കോടി അങ്ങനത്തെ ഒരു ഇതാണ്. ഇത് ആസ് എ പ്രൊഡ്യൂസർ എന്താണ് എക്സ്പെക്ടേഷൻ?
എനിക്ക് അത്രയും കോടിയൊന്നും വേണ്ട. ഇപ്പം നിലവിൽ ഈ ഇറങ്ങുന്ന എല്ലാ സിനിമകളും ഇപ്പോൾ നല്ല കണ്ടന്റ് ഓറിയന്റഡ് ആയിട്ട് ഉള്ളതുകൊണ്ട് ഇതെല്ലാം നന്നായിട്ട് പൊക്കോണ്ടിട്ടിരിക്കുകയാണ്. ഇപ്പം ഫെബ്രുവരി നോക്കിയാൽ ഫെബ്രുവരി മുതൽ ഇറങ്ങിയ എല്ലാ സിനിമകളും തന്നെ അമ്പത് കോടിക്ക് മേളിലാണ്. ഒരു നയൻറ്റി പെർസെൻറ്റ് സിനിമകൾ അല്ലെങ്കിൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റ് സിനിമകൾ. മലയാള സിനിമകളെല്ലാം എല്ലാ സ്റ്റേറ്റിലും സ്വീകരിക്കുന്ന ഒരു കാലമാണ്. എനിക്ക് തോന്നുന്നത് Nivin ൻ്റെ സിനിമയാണ് പ്രേമമാണ് ഒരു ഔട്ട്സൈഡ് കേരള ഒരു രണ്ട് കോടി രൂപ രണ്ടര കോടി രൂപ ഷെയർ വന്നത്. അതാണ് മലയാള സിനിമയിലെ ഏറ്റവും കൂടുതൽ ഷെയർ വന്ന ഒരു സിനിമ. അതിനുശേഷം ഏറ്റവും കൂടുതൽ ഷെയർ വന്ന പടമാണ് ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ്, അല്ലെങ്കിൽ ഇപ്പോൾ പ്രേമലു ഇപ്പോൾ നാലഞ്ച് കോടി രൂപ ഷെയർ വന്നു. അപ്പം ഇപ്പോൾ തമിഴായിക്കോട്ടെ തെലുങ്കായിക്കോട്ടെ ഏറ്റവും കൂടുതൽ ഇപ്പം അവിടെയൊന്നും നല്ല സിനിമകൾ ഇപ്പോൾ ഇറങ്ങുന്നുമില്ല. അത് ഒരു വലിയൊരു കാരണമാണ്. അപ്പം ഇതും ഇപ്പം നമ്മൾ തന്നെ നാളെ ഈ സിനിമ ഇറക്കുമ്പം അത്രയും സ്റ്റേഷൻസ് ആണ് കിട്ടിയേക്കുന്നത്, തിയേറ്ററുകൾ കിട്ടിയിട്ടുണ്ട്. കാരണം ഒരു സിനിമ നല്ലതാണെങ്കിൽ മാക്സിമം കളക്ഷൻ കിട്ടാനുള്ള എല്ലാ കാര്യമുണ്ട്. അതുകൊണ്ടിട്ട് ഇപ്പോൾ ഒരു നൂറ് കോടി എന്ന് പറയുന്നത് ഒരു അസാധ്യമായ കാര്യമല്ല. ഒരു പടം നല്ലതാണെങ്കിൽ നൂറ് കോടി ഫാസ്റ്റായിട്ട് വന്നുകൊണ്ടിട്ടിരിക്കും. ഇപ്പോൾ ആടുജീവിതം പോലെയുള്ളൊരു സിനിമ അതുപോലും എത്ര പെട്ടെന്നാണ് നൂറ് കോടി നൂറ്റമ്പത് കോടിയിലേക്ക് വരുന്നത്. അപ്പോൾ സോ അങ്ങനെ ഓഡിയൻസേ മാറിക്കഴിഞ്ഞു. ഇപ്പോൾ ആളുകൾ സ്പെൻഡിങ് മോഡിലാണ് ചെലവഴിക്കുക എന്നുള്ള കാര്യം. ഇപ്പം ഇവൻ തന്നെ പറഞ്ഞ പോലെ നമ്മൾ ടൈമിങ് ഡ്യൂറേഷൻ ഇച്ചിരി കൂടെ കൂട്ടി വെച്ചേക്കാന്ന് പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ പുറത്ത് ഭയങ്കര ചൂടായതുകൊണ്ട് അകത്ത് എ സിയിലാണെങ്കിലും വന്നിരുന്നോട്ടെന്ന് ഓർത്ത് എങ്ങനെയെങ്കിലും വിചാരിച്ച് സിനിമ കാണുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞങ്ങളൊരു പത്ത് മിനിറ്റ് കൂട്ടിയത്. ഇല്ല രണ്ടരയ്ക്ക് തീർക്കാവുന്നതായിരുന്നു.
Nivin ചേട്ടാ, Nivin ചേട്ടാ, ഇപ്പോ നിതിൻ മോളി കലക്കി, nivin Pauly ഇത് അടിച്ചു പൊളിക്കുമോ?
anaswara anaswara ചോദിച്ചു.
ഇതിൽ ആൽപ്പറമ്പിൽ ഗോപിനെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു ആണ് വിശ്വാസം. Nivin Pauly ഇല്ല ഇതില്, ഗോപിയാണ്.